അച്ഛൻ മുമ്പിൽ നിൽക്കുന്നത് അനന്തുവാണെന്ന് ഉറപ്പുവരുത്താൻ ഒരിക്കൽ കൂടി അവൾ കണ്ണുകൾ തിരുമ്മി നോക്കി. എവിടേക്കാ നീ ഇങ്ങോട്ട് ഇത്രയും ധൃതിയിൽ പോകുന്നത്? ആരെ കണ്ടിട്ടാണ് ഈ പോക്ക്? സുഭദ്ര അവൾക്കരികിലേക്ക് ചെന്ന് ചോദിച്ചു. ഒരു നിമിഷം അവരോട് എന്ത് മറുപടി പറയണമെന്ന് പോലും അവൾക്ക് അറിയില്ലായിരുന്നു. ഇന്നലെ അച്ഛനരികിൽ നിന്നിട്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. പക്ഷെ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവനൊന്ന് പോട്ടെ, ഞാൻ മറുപടി പറയാം. ഇത്രയും പറഞ്ഞ് ബലമായി തന്നെ സുഭദ്ര അവളെ പിടിച്ചു നിർത്തി. ഉമ്മറത്തെ സംസാരങ്ങൾ അവൾക്ക് കേൾക്കാമായിരുന്നു. ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് അച്ഛനെന്ന് മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അനന്തു, നിങ്ങൾ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അങ്ങനെ വഴിയെ കൂടി പോകുന്നവർക്ക് വരുന്നവർക്കുമൊന്നും കയറി വരാൻ ഉള്ള സ്ഥലമല്ല ഇത്. എൻ്റെ വീടാണ്. അച്ഛൻ്റെ മറുപടി ഹൃദയം തകർക്കുന്നതാണെങ്കിലും പ്രതികരിച്ചിരുന്നില്ലവൻ. ഞാൻ വന്നത് എന്തിനാണെന്ന് ദിവ്യയുടെ അച്ഛന് നന്നായിട്ടറിയാം. ദിവ്യ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. ദിവ്യ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവളെ നോക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഞാൻ. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം ഒന്ന് കാത്തിരിക്കണം. നിങ്ങൾക്കൊരു നാണക്കേടും ഉണ്ടാകാത്ത ഒരു പദവിയിൽ തന്നെ ഞാൻ ഇവിടെ വരും. അന്ന് ദിവ്യ എൻ്റെ കയ്യിൽ സുരക്ഷിതയാണെന്ന് തോന്നിയാൽ മാത്രം ഈ കൈകൾ കൊണ്ട് എൻ്റെ കയ്യിൽ നൽകിയാൽ മതി. അതിന് കുറച്ച് സാവകാശം എനിക്ക് തരണം. എൻ്റെ വീട്ടിൽ വരുന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്രം ഇതിന് ഞാൻ നിനക്ക് മറുപടി തരുന്നില്ല. എന്ത് യോഗ്യതയുണ്ട് നിനക്ക് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മോളെ നിനക്ക് വിവാഹം ആലോചിക്കാൻ? കണ്ണും കൈയും കാട്ടി പ്രേമിച്ച് വശത്താക്കി വച്ചതിന് ശേഷം ഇവിടെ വന്ന് എന്നോട് ധൈര്യത്തോട് നീ പറയുന്നു. അല്ലെങ്കിലും കഷ്ടപ്പെട്ട് വളർത്തിയ പെൺമക്കളെ കണ്ണും കലാശവും കാണിച്ച് വളച്ചെടുത്ത് കഴിഞ്ഞിട്ട് അവളുടെ അച്ഛൻ്റെ മുൻപിൽ നിന്ന് പറയാൻ നിനക്കും നിന്നെ പോലുള്ള വർഗങ്ങൾക്കും യാതൊരു നാണക്കേടും ഉണ്ടാകില്ല. നീയൊക്കെ ഒരു അച്ഛനാകുമ്പോൾ മാത്രമേ അതിൻ്റെ വേദന മനസ്സിലാകൂ. ഇടറി തുടങ്ങിയ അയാൾ. എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, കേൾക്കാൻ തയ്യാറാണ് ഞാൻ. ചെയ്തത് തെറ്റാണ്. പക്ഷെ ഒരിക്കലും സാറ് വിചാരിക്കുന്നത് പോലെ അവളെ സ്വത്ത് മോഹിച്ച് പണം കണ്ടല്ല ഞാൻ ഇഷ്ടപ്പെട്ടത്. എന്നെ മോഹിപ്പിച്ചത് അവളുടെ സ്നേഹം മാത്രമാണ്. അതിന് കാരണവും അവളെ വളർത്തിയെടുത്ത ഈ അച്ഛനായിരിക്കുമല്ലോ. ഏതൊരു പുരുഷനും ആഗ്രഹം അവരുടെ ജീവിതത്തിലേക്ക് നല്ലൊരു പെൺകുട്ടി കടന്നു വരണമെന്നാണ്. സ്നേഹവും പരിചരണവും വാത്സല്യവും കരുതലും ഒക്കെ നൽകുന്നൊരു നല്ല പെൺകുട്ടി. അതുമാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. അവളുടെ സമ്പത്തും അതാണ്. വേറെ ഒന്നും എനിക്ക് വേണ്ട. അവളുടെ സമ്പാദ്യങ്ങളൊന്നും എനിക്ക് വേണ്ട. അവളെ മാത്രം മതി. അതും അവളുടെ ആഗ്രഹം പോലെ, നിങ്ങളുടെ പൂർണ്ണമായ സമ്മതത്തോടെ. ദിവ്യയുടെ അച്ഛൻ ഒരിക്കലും നാണക്കേടുണ്ടാവാത്തൊരവസ്ഥയിൽ എത്തിയതിനു ശേഷം മാത്രം മതി ഈ വിവാഹം നടന്നാൽ മതി. ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന്. ഇത്രയും നേരം ഞാൻ നീ പറഞ്ഞതൊക്കെ കേട്ട് നിന്നത് എൻ്റെ ഉമ്മറത്ത് നിന്നാണല്ലോ നീ സംസാരിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്കുന്നു. ഏത് ഗതിയില്ലാത്തവന് കൈപിടിച്ചു കൊടുത്താലും അവളെ നിനക്ക് തരില്ല. പിന്നെ വന്ന സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ഓർത്തോ, അവളുടെ കല്യാണം ഞാൻ നടത്തും ഉടനെ തന്നെ. വിശ്വൻ പൊട്ടിത്തെറിച്ചു.
എന്തിനാണ് ഇത്ര വാശി? ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ഞാൻ ഒരു ദോഷം ഉണ്ടാക്കില്ല. കാണുന്നതോ സംസാരിക്കുന്നതോ ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഇനി അങ്ങനെ ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ എന്നോടുള്ള വാശിക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്. അവളുടെ വിവാഹം ഇപ്പോൾ നടത്തേണ്ടതല്ലല്ലോ, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അനന്തു അപേക്ഷിച്ചു. എൻ്റെ മോളുടെ കല്യാണം എപ്പോൾ നടത്തണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ വഴിയിൽ നിന്നും കയറി വന്നവരല്ല. ഇനി മേലാൽ ഇത് പറഞ്ഞ് എൻ്റെ വീട്ടുമുറ്റത്ത് നീ വരരുത്. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അകത്തേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചു. അപ്പോൾ ദേഷ്യമാണോ സങ്കടമാണോ തോന്നിയതെന്ന് അനന്തുവിനറിയില്ല. ഇത്രയും സമാധാനപരമായി താൻ ഒരാളോട് സംസാരിക്കുന്നത് തന്നെ ഇതാദ്യമാണ്. അവൾക്ക് വേണ്ടി ആരുടെയും കാലു പിടിക്കാൻ ആ നിമിഷം അവൻ തയ്യാറായിരുന്നു എന്നതാണ് സത്യം. അച്ഛൻ ഇത്രത്തോളം അവനെ നാണം കെടുത്തി വിടുമെന്ന് വിചാരിച്ചിരുന്നില്ല അവളും. അവൾക്കും കരച്ചിൽ വന്നിരുന്നു. ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയ വിശ്വൻ ഷർട്ടും എടുത്ത് ആരോടുമൊന്നും പറയാതെ നേരെ കടയിലേക്ക് നടന്നു. ഉമ്മറപ്പടി കഴിഞ്ഞപ്പോഴാണ് വിവേകിനെ അയാൾ കണ്ടത്. എല്ലാം സത്യമാണല്ലേ അമ്മാവ? പരമാവധി നിഷ്കളങ്കത വരുത്തി അവൻ ചോദിച്ചു. അത് പിന്നെ മോനെ, ഞാൻ എനിക്കറിയാമായിരുന്നു അവന് വിവാഹം കഴിക്കാനൊന്നുമല്ല, അവളുടെ സ്വത്തും പണവും ഒക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയാണ് അമ്മാവ. അവനെ എനിക്ക് പഠിക്കുന്ന കാലം മുതലേ അറിയാം. അവൻ ഭൂലോക ഉഡായിപ്പാണ്. അവൾക്ക് പക്ഷെ അത് പറഞ്ഞിട്ട് മനസ്സിലാവില്ല മോനെ. അവൻ എന്തോ കൈവിഷം കൊടുത്തിരിക്കുന്നു എൻ്റെ കുട്ടിക്ക്, അതുകൊണ്ടാണിങ്ങനെ. അവളുടെ പ്രായത്തിൻ്റെ കുഴപ്പമാണ് അമ്മാവ. ഒരാൾ വന്ന് ചിരിച്ചു കാണിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആരും മൂക്കും കുത്തി വീണു പോകുന്ന പ്രായം. ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല അവൾ. ജീവിതം കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴേ ഈ വഴികളെ പറ്റി ചിന്തിക്കൂ. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അമ്മാവൻ വിഷമിക്കാതെ, അമ്മാവൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും. അമ്മാവൻ വിഷമിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദിവ്യയ്ക്കൊരബദ്ധം പറ്റി. അവളൊരാളെ സ്നേഹിച്ചു, അതിനവളെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പഞ്ചാര വാക്കുകളുമായിട്ട് ഓരോരുത്തർ വന്നാൽ ഏത് പെൺകുട്ടിയും വീണു പോകും. അതിനാരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇന്നത്തെ കാലത്ത് ഒരു പ്രേമമുണ്ടെന്ന് പറയുന്നതൊന്നും അത്ര വലിയ തെറ്റല്ല മാവ. മാത്രമല്ല അവളുടെ പക്വത കുറവിൽ സംഭവിച്ചതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അമ്മാവന് സമ്മതമാണെങ്കിൽ ഞാൻ തന്നെ അവളെ വിവാഹം കഴിച്ചുകൊള്ളാം. എനിക്കവനെ അത്രയ്ക്കിഷ്ടമായതുകൊണ്ട് പതുക്കെ അവനെ മറന്ന് എന്നെ സ്നേഹിക്കാൻ എപ്പോഴെങ്കിലും അവൾക്ക് സാധിക്കും. സാധിക്കാതെ ഇരിക്കില്ല. കണ്ണുകളിൽ വേദന നിറച്ച് അവനത് പറഞ്ഞപ്പോൾ നന്ദിയോടെയാണ് വിശ്വനാഥൻ അവളുടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. നീ എന്താ ഈ പറയുന്നത്? അവളെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും നിനക്കവളെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? അത്രമാത്രം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ മാമി. അവളൊരാളെ പ്രണയിച്ചു, അതിനെന്താ കുഴപ്പം? ഇനിയിപ്പോൾ അവൾ അവരോടൊപ്പം ഇറങ്ങിപ്പോയിട്ട് തിരികെ വരുന്നതാണെങ്കിൽ പോലും എനിക്ക് പ്രശ്നമില്ല. എനിക്കിഷ്ടം ദിവ്യയെ മാത്രമാണ്. കുട്ടിക്കാലം മുതലേ അമ്മാവനും അമ്മയും ഒക്കെ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിച്ചു തന്ന ഇഷ്ടമാണ്. ഇക്കണ്ട ജീവിതകാലം മുഴുവൻ അവളെയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ദിവ്യയെ ഞാൻ മറക്കുന്നതിലും എളുപ്പം അവൾക്ക് അവനുമായി ഉണ്ടായിരുന്ന ഇഷ്ടം ഞാൻ കണ്ടില്ലെന്ന് നടിക്കുന്നതാണ്. അവളെ മറന്നാൽ പിന്നെ ഞാനില്ല. അത്രയ്ക്ക് ഞാൻ അവളെ സ്നേഹിച്ചു പോയി. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ സ്നേഹം തിരിച്ചറിയും അവൾ. ഇഷ്ടം ആവശ്യമുള്ള സമയം അവൾ എടുത്തോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അവളെൻ്റെ സ്വന്തമാണെന്ന വിശ്വാസം മാത്രം മതി.
അതുകൊണ്ട് ഞാൻ ആ വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അതിലും വലിയ സമാധാനമൊന്നും എനിക്കില്ല മാവ. സമ്മതമാണെങ്കിൽ ഈ വട്ടം ഞാൻ പോകുന്നതിന് മുൻപ് തന്നെ ദിവ്യയുമായുള്ള കല്യാണം നമുക്ക് നടത്താം. അമ്മയോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളാം. അവൻ്റെ വാക്കുകൾ കേട്ട് കണ്ണുനീരോടെ വിശ്വൻ അവൻ്റെ മുൻപിൽ കൈകൂപ്പി. അവൻ അയാളെ ചേർത്തു പിടിച്ചു. അയാളെ ആശ്വസിപ്പിച്ചു. തൻ്റെ തന്ത്രം വിജയിച്ചു എന്നൊരു സന്തോഷവും അവൻ്റെ മുഖത്ത് മിന്നി മറഞ്ഞു. ഞാൻ പോകുന്നതിന് മുൻപ് തന്നെ ദിവ്യയുമായുള്ള കല്യാണം നമുക്ക് നടത്താം. അമ്മയോട് ഞാൻ പറഞ്ഞോളാം. അമ്മാവൻ്റെ അവസ്ഥ മനസ്സിലാക്കി എൻ്റെ കുട്ടി ചെയ്ത ഈ ഉപകാരം മരിച്ചാലും ഞാൻ മറക്കില്ല. എങ്ങനെയായാലും ഈ കല്യാണം നടക്കണം. മറ്റാരുടെ കയ്യിലേക്ക് അവളെ കൊടുക്കാനുള്ളൊരു വിശ്വാസം എനിക്കില്ല. മറ്റാരെങ്കിലും പറഞ്ഞ് ഈ കഥകളൊക്കെ കല്യാണം കഴിക്കുന്നവൻ അറിഞ്ഞാൽ പിന്നെ അവൾക്ക് സമാധാനം ഉണ്ടാകുമോ? ഇതിപ്പോൾ നീയാവുമ്പോൾ നന്നായി അറിയാം. നീ പറഞ്ഞതുപോലെ പക്വതക്കുറവിൽ അവൾക്ക് സംഭവിച്ചൊരു തെറ്റ് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ. അമ്മാവൻ എന്തൊക്കെയാ പറയുന്നത്? അവളെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്. അല്ലാതെ ഇതൊരിക്കലും അമ്മാവൻ കരുതുന്ന പോലെ ഒരു വലിയ ത്യാഗമൊന്നുമല്ല. എന്നോട് അവൾ കാണിച്ച അഹങ്കാരത്തിനൊക്കെ ഒരു താലി കഴുത്തിൽ കെട്ടിയിട്ട് വേണം അവളെ അനുഭവിപ്പിക്കാൻ. അവൻ മനസ്സിലാണ് ചിന്തിച്ചത്. ഞാൻ വീട്ടിൽ ചെന്ന് അവളോട് കാര്യങ്ങളൊക്കെ പറയട്ടെ. വിശ്വനും ഉത്സാഹമായി. വേണ്ട അമ്മാവ, ഇപ്പൊ വേണ്ട. വൈകുന്നേരം സമാധാനപൂർവ്വം എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഇത് പറഞ്ഞാൽ ചിലപ്പോൾ അവളെന്തെങ്കിലും കാണിക്കും. അവനൊക്കെ അറിയാനും മതി. തന്ത്രപൂർവം അവൻ പറഞ്ഞു. അത് വിശ്വസിച്ച് സമാധാനപൂർവ്വം അയാൾ കടയിലേക്ക് നടന്നു. വിശ്വൻ അരികിൽ നിന്ന് പോയപ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. നോക്കിയപ്പോൾ ഇഷയാണ്. പെട്ടെന്ന് അവൻ ഫോൺ സൈലന്റ് ആക്കി. എത്രയും പെട്ടെന്ന് ഈ നമ്പർ മാറ്റണമെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ഓഫീസിൽ നിന്നും എത്രയും പെട്ടെന്ന് മാറണമെന്നും അവൻ തീരുമാനിച്ചതായിരുന്നു. അതിനുവേണ്ടി റെസിഗ്നേഷൻ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇഷയെ ഒഴിവാക്കണം. ഇപ്പോൾ മുൻപിൽ ജീവിതം രക്ഷപ്പെടാനുള്ള ഏക മാർഗം ദിവ്യയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ തനിക്ക് ബിസിനസ് തുടങ്ങാൻ കുറച്ച് പണം സ്വന്തമാക്കാൻ സാധിക്കും. അതിന് ഈ നാട്ടിൽ നിന്നും ദിവ്യയും കൊണ്ട് മാറണം. എന്നിട്ട് വേണം അവളെ തൻ്റെ തനി സ്വഭാവം കാണിച്ചു കൊടുക്കാനെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചു. ദിവസങ്ങൾക്ക് ശേഷം കിരണിനൊപ്പം എല്ലാം മറന്ന് മദ്യപിച്ചു കഴിഞ്ഞിരുന്നു അനന്തു. ഒന്നും മിണ്ടാതെ തുടരെ തുടരെ മദ്യം വായിലേക്ക് കമഴ്ത്തിയവനെ നോക്കി കിരൺ ചോദിച്ചു, നീ ഇതൊക്കെ നിർത്തിവെച്ചതായിരുന്നില്ലേ? പിന്നെ എന്തിനാ തുടങ്ങിയത്? ഞാൻ എപ്പോഴാണ് ഇത് നിർത്തിവെച്ചിരുന്നതെന്ന് നീ ഓർക്കുന്നുണ്ടോ? മനസ്സിന് സമാധാനം ലഭിച്ചപ്പോൾ, സ്നേഹിക്കാൻ ഒരാളുണ്ടെന്നുള്ള തോന്നൽ വന്നപ്പോൾ അത് നഷ്ടമായി. ഇപ്പോൾ വീണ്ടും എനിക്ക് ഇതെൻ്റെ കൂടെ വേണമെന്ന് തോന്നി തുടങ്ങി. അതിന് മാത്രം എന്ത് പ്രശ്നം ഉണ്ടായത്? അവൾ നൂറുവട്ടം നിനക്കൊപ്പം ഇറങ്ങി വരാൻ മനസ്സോടെ നിൽക്കുകയാണ്. നീയാണ് എതിർത്തത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? നീ ഒരു കാര്യം ചെയ്, അവളെ വിളിച്ചിറക്കിക്കൊണ്ടുവാ. നമുക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ നിന്ന് നിന്റെ കല്യാണം നടത്താം. ഇഷ്ടം പോലെ രജിസ്റ്റർ ഓഫീസുണ്ട്. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും വിവാഹിതരായി ജീവിക്കാൻ എന്ത് പ്രശ്നമുള്ളത്? ഞാൻ വിളിക്കില്ല. ഇറങ്ങി വന്നാലും ഞാൻ കൊണ്ടുവരില്ല.
എന്താ നീ പറയുന്നത്? അവളുടെ അച്ഛനെയും അമ്മയും കുടുംബത്തെയും നാണം കെടുത്തി എന്നോടൊപ്പം ഒരു ജീവിതം, അതായിരുന്നില്ല അവളുടെ സ്വപ്നം. ഇപ്പം എൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി മാത്രം എല്ലാവരെയും ഉപേക്ഷിക്കാമെന്ന് അവൾ പറയുന്നത്. അവളെ ഒരു കാലത്ത് സ്നേഹം നൽകി പറ്റിച്ചവനാണ് ഞാൻ. എനിക്ക് വേണ്ടി സ്വന്തം വീട്ടുകാരെ പോലും ഉപേക്ഷിക്കാൻ അവൾ തയ്യാറായി. പക്ഷെ ആ സ്നേഹം ഞാൻ മനസ്സിലാക്കണം. ഞാൻ അവളുടെ അച്ഛൻ്റെ കാല് പിടിച്ച് അപേക്ഷിച്ചാലും അവളെ എനിക്ക് തരില്ല അയാൾ. പക്ഷേ ഞാൻ അവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോയാൽ അത് ശരിയാവില്ല. അത് ഞാൻ അവളോട് ചെയ്യുന്ന തെറ്റാവും. ഇരുപത്തിരണ്ട് വർഷം ഒരു അല്ലലും അറിയിക്കാതെ വളർത്തിയ അച്ഛനും അമ്മയാണ്. അവരെ വേദനിപ്പിച്ച് ഞാൻ അവൾക്കൊപ്പം ഒരു ജീവിതം തുടങ്ങിയാൽ അത് ശാശ്വതമാവില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്നേഹം കിട്ടാത്ത ഒരുത്തന് സ്നേഹം പകർന്നു തന്നവളാണ്. അവളെയും അവളുടെ കുടുംബത്തെയും വേദനിപ്പിച്ച് എനിക്കൊരു കുടുംബജീവിതം വേണ്ട. ഉള്ളിൽ അവളും ഒരുപാട് വേദനിക്കുന്നുണ്ടാവും. വേദനയോടെ അവൻ പറഞ്ഞു. നീ ഇനി കുടിക്കില്ലെന്ന് അവൾക്ക് വാക്ക് കൊടുത്തതല്ലേ? പിന്നെയും കിരൺ പറഞ്ഞു. ഞാനിന്ന് കുടിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യൂടാ. ചിലപ്പോൾ ഞാൻ സ്വന്തം ജീവിതം തന്നെ അവസാനിപ്പിക്കും. അതിലും നല്ലത് ഞാൻ കുടിച്ചെല്ലാം മറന്നൊന്ന് ഉറങ്ങുന്നതല്ലേ. എനിക്ക് എന്നെ തന്നെ പേടി വന്ന് തുടങ്ങിയടാ. ഇപ്പോൾ അവളെ വിളിച്ചുകൊണ്ട് എവിടെയെങ്കിലും പോകാൻ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ഉള്ളിൽ കിടക്കുന്ന മദ്യത്തിൻ്റെ ആവേശത്തിൽ അങ്ങനെയൊക്കെ ചെയ്താൽ അവളുടെ ഭാവി പോവും. ഞാനീ ചെയ്തതിൻ്റെ വിഷമത്തിൽ അവളുടെ അച്ഛനും അമ്മയും എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ എനിക്കും അവൾക്ക് ഈ ജീവിതകാലം സമാധാനം കിട്ടില്ല. അത്രയും പറഞ്ഞ് കലുങ്കിലേക്ക് തന്നെയാണ് അവൻ ചാഞ്ഞു കിടന്നിരുന്നത്. ഇടം കൈ കണ്ണിന് മുകളിൽ വെച്ച് കണ്ണുകൾ അടച്ചപ്പോൾ അവൻ്റെ മിഴിക്കോണിൽ നിന്ന് മുതിർന്നു വീണ കണ്ണുനീർ കണ്ട മാത്രയിൽ അവൻ അവളെ എത്ര സ്നേഹിച്ചിരുന്നുവെന്ന് കിരണിന് പോലും മനസ്സിലായി. ഹരിതയ്ക്ക് വേണ്ടി പോലും അവൻ ഇങ്ങനെ കരഞ്ഞിട്ടില്ല. ആ പ്രണയം നഷ്ടമായ നിമിഷം പോലും സ്വയം മറന്നവൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ജീവിതം അവസാനിപ്പിക്കുമെന്ന് അവൻ പറഞ്ഞെങ്കിൽ ജീവനോളം അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഉറപ്പായിരുന്നു. അവൻ്റെ അവസ്ഥയിൽ ഒരു നിമിഷം കിരണിനും വേദന തോന്നിയിരുന്നു. വൈകുന്നേരം വിശ്വൻ വീട്ടിലെത്തിയപ്പോൾ മരണവീട് പോലെ മൂകമായിരുന്നു വീട്. സാധാരണ വയ്ക്കാറുള്ള നിലവിളക്ക് പോലുമില്ല. സാധാരണ താൻ കയറി വരുമ്പോൾ എല്ലാം മറന്ന് നാമം ജപിക്കുന്ന ദിവ്യയാണ്. ഇന്നാ നാമജപവുമില്ല. ചുമയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അയാൾ വന്നിട്ടുണ്ടെന്ന് സുഭദ്രയ്ക്ക് മനസ്സിലായത്. ആരെയും വിളിക്കാതെ ചാരുകസേരയിലേക്ക് ചാഞ്ഞു. അപ്പോഴാണ് സുഭദ്ര ഇറങ്ങി വന്നത്. ചേട്ടൻ വന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ. ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി അവർ പറഞ്ഞു. കാപ്പി ഇടട്ടെ? അവരയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നും വേണ്ട, കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് എല്ലാവരെയും വിളിക്കുക, അത്യാവശ്യമായ ഒരു കാര്യം പറയാനുണ്ട്. അയാൾ കണ്ണുകൾ അടച്ച് കസേരയിൽ കിടന്നു. പെട്ടെന്ന് സുഭദ്ര അകത്തേക്ക് പോയിരുന്നു. വിവരമറിഞ്ഞ ദീപ്തി വന്നിട്ടുണ്ടായിരുന്നു. അയാൾ വന്ന കാര്യം സുഭദ്ര ദീപ്തിയോട് മാത്രമാണ് പറഞ്ഞത്. ദിവ്യയുമായി സംസാരിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിരിക്കുന്നു. രാവിലെ മുതൽ മുറിയിൽ തന്നെ കമിഴ്ന്നു കിടക്കുന്ന ദിവ്യ അരികിലേക്ക് വന്ന് അവൾ വിളിച്ചു. അച്ഛൻ വന്നിട്ടുണ്ട്, എന്തോ കാര്യം പറയാനുണ്ടെന്ന്. എനിക്കൊന്നും കേൾക്കണ്ട ചേച്ചി, നീ ഒന്ന് എഴുന്നേറ്റ്. രാവിലെ മുതൽ പച്ചവെള്ളം കുടിച്ചിട്ടില്ല. ഇവിടെ കിടന്ന് പട്ടിണി കിടന്നാലും അച്ഛൻ സമ്മതിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ, ദീപ്തി പറഞ്ഞു.
അച്ഛനെ വാശി പിടിപ്പിക്കാതെ എഴുന്നേറ്റ് വന്നേ. അവൾക്കൊപ്പം പുറത്തേക്ക് ദിവ്യ എഴുന്നേറ്റ് വന്നിരുന്നു. സുഭദ്ര കൂടി എത്തിയതോടെ എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം തന്റെ കയ്യിലിരുന്നൊരു കവർ സുഭദ്രയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു വിശ്വൻ. ഇരുപത്തിനാലാം തീയതി രാവിലെ പതിനൊന്നരയ്ക്കും പന്ത്രണ്ടിനും ഇടയ്ക്കൊരു നല്ല മുഹൂർത്തമുണ്ട്. കല്യാണത്തിന് കൃത്യമായി പറഞ്ഞ ഇനി ഒമ്പത് ദിവസം കൂടിയുണ്ട്. അധികം ബന്ധുക്കളെ ഒന്നും വിളിക്കുന്നില്ല. നമ്മുടെ അടുത്ത ബന്ധുക്കൾ മാത്രം മതി. നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങ്. ഒന്നും മനസ്സിലാവാതെ എല്ലാവരും പരസ്പരം നോക്കി. ദീപ്തി മാത്രം അതിന് മറുചോദ്യം ചോദിച്ചു. അച്ഛൻ എന്താ പറയുന്നേ? മനസ്സിലായില്ല. ഇനി വിശദീകരിക്കണോ? ദിവ്യയുടെയും വിവേകിന്റെയും വിവാഹത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മരവിച്ചു പോയിരുന്നു ദിവ്യ. അവൾ പ്രതീക്ഷയോടെ സുഭദ്രയുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അവരവളിൽ നിന്ന് നോട്ടം പിൻവലിക്കുകയായിരുന്നു ചെയ്തത്. അച്ഛൻ എന്താ ഈ പറയുന്നേ? വിവേകമായിട്ടുള്ള ഇവളുടെ ഇവളുടെ വിവാഹമോ അനന്തുമായിട്ടുള്ള ഇവളുടെ വിവാഹം നടത്തി കൊടുക്കാൻ ഞാൻ പറയില്ല. പക്ഷെ വിവേകമായിട്ടുള്ള ഇവളുടെ വിവാഹം അത് ശരിയാവില്ല. അത് നീയാണോ തീരുമാനിക്കുന്നത്? നിന്നെ നാല് വർഷം മുൻപ് ഈ വീട്ടിൽ നിന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്. ഇനി ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ നീ വരണ്ട. നീ തീരുമാനിക്കേണ്ടത് നിന്റെ ഭർത്താവിന്റെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമാണ്. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. എന്റെ മകളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം. ആരും എന്നെ പഠിപ്പിക്കേണ്ട. ഒരു നിമിഷം ചെകിട്ട തടിയേറ്റതുപോലെയായിരുന്നു ദീപ്തിക്ക്. അച്ഛനെന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ ദിവ്യയുടെ ജീവിതം കൂടി അച്ഛനൊന്ന് ചിന്തിച്ചു നോക്ക്. വിവേക് നല്ലവനല്ല അച്ഛാ. എനിക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടിയതാണ്. ഞാൻ വേണമെങ്കിൽ അച്ഛനെ അത് കാണിച്ചു തരാം. അവൻ നല്ലവനല്ലെങ്കിലും അവൾ സഹിക്കണം. ഒക്കെ ഒപ്പിച്ചു വെച്ച അവളല്ലേ. ഇനി മറ്റൊരു നാട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു വിവാഹാലോചന വന്നാൽ ഈ നാട്ടുകാർ മൊത്തം ഇവളുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കില്ലേ? നാട്ടിലെനിക്കൊരു വിലയുണ്ട്. അത് കളയാൻ ഞാൻ സമ്മതിക്കില്ല. ആരെങ്കിലും ഈ വിവാഹത്തെ എതിർത്താ പതിനാലാം തീയതി നിങ്ങളൊക്കെ കാണുന്നത് ഈ ഉമ്മറത്ത് തൂങ്ങിയാടുന്ന എന്റെ ശരീരമായിരിക്കും. വെറും വാക്ക് പറയാറില്ല വിശ്വനാഥൻ നായർ. അത്രയും പറഞ്ഞ അയാൾ അകത്തേക്ക് കയറിപ്പോയപ്പോൾ മൂന്ന് പേരും എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.